അപ്പോൾ വളരെ ടേസ്റ്റിയായൊരു vendakka മോര് കറിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി വെണ്ട മോര് കറി ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണേ പ്ലീസ്. നമുക്കൊരു ത vendakka തൈര് കറി ശരിയാക്കാം. vendakka തൈര് കറി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു അഞ്ച് ഏഴ് വെണ്ടയ്ക്കയാണ്, ചെറിയ വെണ്ടയ്ക്കയൊക്കെ ഉള്ളത് കൊണ്ട് ഏഴ് വെണ്ടയ്ക്കയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ കഷ്ണങ്ങളാക്കാം, കൊച്ചു കഷ്ണങ്ങളാക്കി ഇടാം. അങ്ങനെ ഈ വെണ്ടയ്ക്കയെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കയെല്ലാം ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടെ വലുതായാലും കുഴപ്പമൊന്നുമില്ല, നീളത്തിൽ അരിഞ്ഞ് എടു എടുത്താലും കുഴപ്പമൊന്നുമില്ല. വെണ്ടയ്ക്ക ഒന്ന് വിഴുക്ക് പുരട്ടുന്നതിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് വഴറ്റിയെടുക്കുക. അഞ്ച് മിനിറ്റ് വഴറ്റിയ ശേഷം വഴണ്ടു വന്ന വെണ്ടയ്ക്ക വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയോളം ഒഴിക്കാം. എണ്ണ ഒഴിച്ച ശേഷം ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വെച്ച് കഴിഞ്ഞ് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അഞ്ചോ ആറോ ഏഴോ കൊച്ചുള്ളി എടുത്ത് അരിയാം. ഞാൻ ഇവിടെ ആറേഴ് കൊച്ചുള്ളി എടുത്ത് അരിഞ്ഞിട്ടുണ്ട്. ഉള്ളിയുടെ വലിപ്പം അനുസരിച്ച് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉള്ളി കൂട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനി ഈ ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഒരു അരമുറി തേങ്ങ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കാൽ ടീസ്പൂൺ ജീ ചെറിയ ജീരകം പൊടിച്ച് ഇട്ടിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് മിക്സിയിൽ അരച്ചുകൊണ്ട് വരാം. അങ്ങനെ മൂത്ത ഉള്ളിയിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന തേങ്ങാക്കൂട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം.
വെണ്ടയ്ക്കയ്ക്ക് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിതിന് ആവശ്യമായ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെണ്ടയ്ക്ക ഇത് ഇടുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. അതുപോലെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടില്ലായിരുന്നു. ഈ മഞ്ഞപ്പൊടി വെണ്ടയ്ക്കയിൽ വേണമെങ്കിൽ ഇട്ട് വഴറ്റാം, അല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് രണ്ടും ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊരു തിള വരണം. അപ്പോൾ നമ്മളെ കറി ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. കൂടുതൽ തിളയ്ക്കാൻ പാടില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഈ തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈരൊഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണമായിരുന്നു. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ തീയുടെ ആവശ്യമില്ല. ഞാനങ്ങ് മറന്നുപോയി വെണ്ടയ്ക്ക ഇടാൻ. അപ്പോൾ തൈരൊഴിക്കുന്നതിന് മുമ്പേ വെണ്ടയ്ക്കയുടെ ആ തിള വരുമ്പോഴത്തേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് ഇളക്കിയതിന് ശേഷം തൈരൊഴിച്ച് ഇറക്കാം. തീ ഓഫാക്കിയാണ്. അപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റിയായ vendakka മോര് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ ടേസ്റ്റിയായൊരു കറിയാണ്. നമ്മൾ എന്നും ഇപ്പോൾ ഒരുപോലെയൊന്നും മോര് കറി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ വെണ്ടയ്ക്ക കൊണ്ട് വെക്കാം. പിന്നെ വെള്ളരിക്ക ഉള്ളപ്പോൾ വെള്ളരിക്ക വെച്ച് വെക്കും. അപ്പോൾ പല ദിവസം ഓരോ ദിവസവും പല രീതിയിലായി കഴിഞ്ഞാൽ അത് വളരെ ടേസ്റ്റിയായിട്ട് തോന്നും കഴിക്കുന്നവർക്ക്. ഇത് വളരെ ടേസ്റ്റിയായൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.